നമസ്കാരം ഫ്രണ്ട്സ്, നമുക്കിന്ന് കുട്ടികളുമായി സംസാരിക്കാൻ കുറച്ച് കുട്ടി വാചകങ്ങൾ മനസ്സിലാക്കാം. വേഗം വരൂ. Come fast. വേഗം വരൂ. Come fast. പതുക്കെ പോകുക. Go slow. പതുക്കെ പോകുക. Go slow. ഇവിടെ നിൽക്കൂ. Stay here. ഇവിടെ നിൽക്കൂ. Stay here. അവിടെ നിൽക്കൂ. Stay there. അവിടെ നിൽക്കൂ. Stay there. ഇത് നോക്കൂ, അല്ലെങ്കിൽ ഇതിൽ നോക്കൂ. Look at this. ഇത് നോക്കൂ, അല്ലെങ്കിൽ ഇതിൽ നോക്കൂ. Look at this. അവിടെ നിൽക്കൂ. Stand there. അവിടെ നിൽക്കൂ. Stand there. ഇവിടെ നിൽക്കൂ. Stand here. ഇവിടെ നിൽക്കൂ. Stand here. അവിടെ ഇരിക്കുക. Be there. അവിടെ ഇരിക്കുക. Be there. ഇവിടെ ഇരിക്കുക. Be here. ഇവിടെ ഇരിക്കുക. Be here. ഇവിടെ നിൽക്കൂ. Stand here. ഇവിടെ നിൽക്കൂ. Stand here. അത് കൊണ്ടുവരിക. Bring that. അത് കൊണ്ടുവരിക. Bring that. വാതിൽ തുറക്കൂ. Open the door. വാതിൽ തുറക്കൂ. Open the door. വാതിൽ അടയ്ക്കുക. Close the door. വാതിൽ അടയ്ക്കുക. Close the door. വൈകരുത്. Don't be late. വൈകരുത്. Don't be late. നേരെ ഇരിക്കുക.
Sit straight. നേരെ ഇരിക്കുക. Sit straight. ലൈറ്റുകൾ ഓണാക്കുക. Switch the light on. ലൈറ്റുകൾ ഓണാക്കുക. Switch the light on. ലൈറ്റുകൾ ഓഫ് ചെയ്യുക. Switch the light off. ലൈറ്റുകൾ ഓഫ് ചെയ്യുക. Switch the light off. വീണ്ടും ശ്രമിക്കുക. Try again. വീണ്ടും ശ്രമിക്കുക. Try again. വശത്തേക്ക് നീങ്ങുക. Move aside. വശത്തേക്ക് നീങ്ങുക. Move aside. വശത്തേക്ക് നീങ്ങുക. Move aside. തൊടരുത്. Don't touch. തൊടരുത്. Don't touch. സംസാരിക്കരുത്. Don't talk. സംസാരിക്കരുത്. Don't talk. അനങ്ങരുത്. Don't move. അനങ്ങരുത്. Don't move. എൻ്റെ കൈ പിടിക്കൂ. Hold my hand. എൻ്റെ കൈ പിടിക്കൂ. Hold my hand. അതെനിക്ക് തരൂ. Give me that. അതെനിക്ക് തരൂ. Give me that. അവൻ്റെ കൈ പിടിക്കുക. Hold his hand. അവൻ്റെ കൈ പിടിക്കുക. Hold his hand. ഉച്ചത്തിൽ സംസാരിക്കുക. Speak loudly. ഉച്ചത്തിൽ സംസാരിക്കുക. Speak loudly. പതുക്കെ സംസാരിക്കുക. Speak slowly. പതുക്കെ സംസാരിക്കുക. Speak slowly. അത് അവൾക്ക് കൊടുക്കൂ. Give her that. അത് അവൾക്ക് കൊടുക്കൂ. Give her that. ഇത് ശ്രദ്ധയോടെ എടുക്കൂ. Take it carefully. ഇത് ശ്രദ്ധയോടെ എടുക്കൂ. Take it carefully.
ഇത് ശ്രദ്ധയോടെ ചെയ്യുക. Do it carefully. ഇത് ശ്രദ്ധയോടെ ചെയ്യുക. Do it carefully. ശ്രദ്ധയോടെ കേൾക്കുക. Listen carefully. ശ്രദ്ധയോടെ കേൾക്കുക. Listen carefully. ശബ്ദമുണ്ടാക്കരുത്. Don't make noise. ശബ്ദമുണ്ടാക്കരുത്. Don't make noise. സമയം പാഴാക്കരുത്. Don't waste time. സമയം പാഴാക്കരുത്. Don't waste time. എൻ്റെ കൂടെ ഇരിക്കുക. Sit with me. എൻ്റെ കൂടെ ഇരിക്കുക. Sit with me. ഇവിടെ ഇരിക്ക്. Sit here. ഇവിടെ ഇരിക്ക്. Sit here. അവിടെ ഇരിക്ക്. Sit there. അവിടെ ഇരിക്ക്. Sit there. ഇത് വേഗം ചെയ്യൂ. Do it fast. ഇത് വേഗം ചെയ്യൂ. Do it fast. ഇത് സാവധാനം ചെയ്യുക. Do it slowly. ഇത് സാവധാനം ചെയ്യുക. Do it slowly. സാധനങ്ങൾ വലിച്ചെറിയരുത്. Don't throw things. സാധനങ്ങൾ വലിച്ചെറിയരുത്. Don't throw things. ഓടരുത്. Don't run. ഓടരുത്. Don't run. മറ്റുള്ളവരെ തള്ളരുത്. Don't push others. മറ്റുള്ളവരെ തള്ളരുത്. Don't push others. നമുക്ക് പോകാം. Let's go. നമുക്ക് പോകാം. Let's go. നിങ്ങളുടെ ശബ്ദം താഴ്ത്തുക. Lower your voice. നിങ്ങളുടെ ശബ്ദം താഴ്ത്തുക. Lower your voice. മടങ്ങിപ്പോകുക. Go back. മടങ്ങിപ്പോകുക. Go back. വീണ്ടും വരൂ. Come again. വീണ്ടും വരൂ. Come again.
വീണ്ടും ചെയ്യുക. Do it again. വീണ്ടും ചെയ്യുക. Do it again. ഇനി ഒരിക്കലും ചെയ്യരുത്. Never do it again. ഇനി ഒരിക്കലും ചെയ്യരുത്. Never do it again. ഇനി ഇത് ഒരിക്കലും ആവർത്തിക്കരുത്. Do not repeat it again. ഇനി ഇത് ഒരിക്കലും ആവർത്തിക്കരുത്. Do not repeat it again. കള്ളം പറയരുത്. Don't lie. കള്ളം പറയരുത്. Don't lie. സത്യം പറയുക. Speak the truth. സത്യം പറയുക. Speak the truth. അത് അവിടെ വെക്കരുത്. അത് അവിടെ ഉപേക്ഷിക്കരുത്. Do not leave it there. അത് അവിടെ വെക്കരുത്. അത് അവിടെ ഉപേക്ഷിക്കരുത്. Do not leave it there. ഇത് തുറന്നു വയ്ക്കുക. Keep it opened. ഇത് തുറന്നു വയ്ക്കുക. Keep it opened. ഇത് അടച്ചു വയ്ക്കുക. Keep it closed. ഇത് അടച്ചു വയ്ക്കുക. Keep it closed. നിങ്ങളുടെ കൈ ഉയർത്തുക. Raise your hand. നിങ്ങളുടെ കൈ ഉയർത്തുക. Raise your hand. നിങ്ങളുടെ നോട്ട്ബുക്ക് തുറക്കുക. Open your notebook. നിങ്ങളുടെ നോട്ട്ബുക്ക് തുറക്കുക. Open your notebook. നിങ്ങളുടെ നോട്ട്ബുക്ക് അടയ്ക്കുക. Close your notebook. നിങ്ങളുടെ നോട്ട്ബുക്ക് അടയ്ക്കുക. Close your notebook. ആ കുപ്പി എനിക്ക് തരൂ. Give me that bottle. ആ കുപ്പി എനിക്ക് തരൂ. Give me that bottle. പുസ്തകം ശരിയായി പിടിക്കുക. Hold the book properly. പുസ്തകം ശരിയായി പിടിക്കുക. Hold the book properly. നിങ്ങളുടെ മേശ വൃത്തിയായി സൂക്ഷിക്കുക. Keep your desk clean. നിങ്ങളുടെ മേശ വൃത്തിയായി സൂക്ഷിക്കുക.
Keep your desk clean. നിങ്ങളുടെ പ്ലേറ്റ് കഴുകുക. Wash your plate. നിങ്ങളുടെ പ്ലേറ്റ് കഴുകുക. Wash your plate. മുന്നോട്ട് നീങ്ങുക. Move forward. മുന്നോട്ട് നീങ്ങുക. Move forward. പിന്നിലേക്ക് നീങ്ങുക. Move backward. പിന്നിലേക്ക് നീങ്ങുക. Move backward. Move backward. Okay friends, അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളുമായി സംസാരിക്കാനുള്ള കുറച്ച് കുട്ടി വാചകങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും കൂടുതൽ കുട്ടി വാചകങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.